Hello friends, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഓരോരുത്തരും ഈ ചാനലിൽ നൽകുന്ന സ്നേഹവും സപ്പോർട്ടും വളരെ വളരെ വലുതാണ്. Thank you so much. The more you practice the art of thankfulness, the more you have to be thankful for. Norman Vincent പീലുടെ വാക്കുകളാണ്. ഗ്രാറ്റിട്യൂട് എത്രത്തോളം കൂടുതൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നുവോ അത്രത്തോളം കൂടുതൽ ഗ്രാറ്റിട്യൂട്, നന്ദി പറയുവാനുള്ള സന്ദർഭങ്ങളും കാര്യങ്ങളും നമുക്ക് വന്നു ചേരുന്നു. നമ്മളിപ്പോൾ ഗ്രാറ്റിട്യൂട് സീരീസിലൂടെയാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. വീഡിയോസ് കണ്ടിട്ട് ഒരുപാട് പേർ നല്ല അഭിപ്രായം പറഞ്ഞിരുന്നു, വളരെ ഹെൽപ്ഫുൾ ആണെന്ന് പറഞ്ഞിരുന്നു. ഒരുപാട് സന്തോഷം, thank you. ഇന്ന് നമ്മൾ ഗ്രാറ്റിട്യൂട് ജേണൽ എഴുതുന്ന സമയത്ത് എന്തെല്ലാം എഴുതാം, ഗ്രാറ്റിട്യൂട് ജേണലിൽ എന്തെല്ലാം എഴുതാം, എങ്ങനെയെല്ലാമാണ് ഗ്രാറ്റിട്യൂട് ജേണൽ എഴുതേണ്ടത് എന്നുള്ള ഒരു ചോദ്യം വന്നിരുന്നു. ഇന്നത്തെ വീഡിയോ അതിനുള്ള ഉത്തരമാണ്. ഒരു ദിവസത്തിൽ നമ്മൾ ഗ്രാറ്റിട്യൂട് ജേണൽ എഴുതുമ്പോൾ ഓൾറെഡി നമുക്കുള്ള സൗഭാഗ്യങ്ങളെക്കുറിച്ച് എഴുതാം, ഓൾറെഡി നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് എഴുതാം, സന്തോഷങ്ങളെക്കുറിച്ച് എഴുതാം. അതുപോലെ തന്നെ നമ്മൾ ഗ്രാറ്റിട്യൂട് ജേണൽ എഴുതുന്ന ദിവസം, അന്നത്തെ ദിവസം നമുക്ക് കിട്ടിയ സന്തോഷങ്ങൾ, സമാധാനം, ആശ്വാസം, അനുഗ്രഹങ്ങൾ ഇവയെക്കുറിച്ച് എഴുതാം. ഓൾറെഡി നമുക്കുള്ള സൗഭാഗ്യങ്ങൾ എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ഗുരുക്കന്മാർ, നമ്മുടെ സഹോദരങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട്സ്, കുട്ടിക്കാലം മുതൽ നമ്മുടെ കൂടെ ഉള്ള നമ്മുടെ ഫ്രണ്ട്സ്, ഇങ്ങനെയെല്ലാം നമുക്ക് അവരോടെല്ലാം നന്ദി പറഞ്ഞെഴുതാം. ചിലർക്ക് സംശയം വരാം, ഒരു ദിവസം ഞാൻ അമ്മയെക്കുറിച്ച് നന്ദി പറഞ്ഞ് എഴുതുന്നു, അടുത്ത ദിവസവും അമ്മയുടെ ഓർമ്മകൾ വരുന്നു, അപ്പം നമ്മൾ അങ്ങനെ എഴുതാൻ പാടുമോ, വീണ്ടും എഴുതാമോ എന്ന് ചോദിക്കുന്നു. തീർച്ചയായിട്ടും എഴുതാം. കാരണം നമ്മൾ ഗ്രാറ്റിട്യൂട് ജേണൽ എഴുതുന്ന സമയത്ത് ഓൾറെഡി ഉള്ള സൗഭാഗ്യങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് ആ സമയം നമ്മുടെ മനസ്സിൽ എന്താണോ വരുന്നത്, ഏത് ഇമോഷൻസ് ആണോ കടന്നു വരുന്നത്, അമ്മയുടെ ഇമോഷൻസ് ആണ് വരുന്നതെങ്കിൽ നമുക്കത് വീണ്ടും എഴുതാം. കാരണം നമുക്ക് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല നമുക്ക് നമ്മുടെ മാതാപിതാക്കളോടുള്ള ആ ഒരു സ്നേഹം എന്ന് പറയുന്നത്. അതുകൊണ്ട് വീണ്ടും വീണ്ടും എഴുതാൻ തോന്നുന്നുവെങ്കിൽ നിങ്ങൾ എഴുതുക. അതുപോലെ നമുക്ക് കിട്ടിയ സഹായങ്ങൾ കുറച്ച് വർഷങ്ങൾക്ക് മുൻപാവാം, 5 വർഷമോ അല്ലെങ്കിൽ 10 വർഷമോ അല്ലെങ്കിൽ കഴിഞ്ഞ വർഷമോ ആകാം, അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിലോ ആവാം നമുക്ക് കിട്ടിയ സഹായങ്ങൾ. അതുകൊണ്ട് നമുക്കുണ്ടായ സന്തോഷം, ആശ്വാസം, ഇതെല്ലാം നമുക്ക് എഴുതാം. ഗ്രാറ്റിട്യൂട് വെറുതെ എഴുതി പോകലല്ല, അല്ലെങ്കിൽ വെറുതെ ഒന്ന് പറയുന്നതിലല്ല. ആ ഒരു ഇമോഷൻസ്, സ്നേഹം, ആ ഒരു നന്ദിയുടെ ആ ഒരു ഭാവം നമ്മുടെ മനസ്സിൽ കൊണ്ടുവന്നിട്ട് വേണം നമ്മൾ അത് എഴുതുവാൻ. അതുപോലെ തന്നെ പ്രപഞ്ചത്തിന് നന്ദി പറയാം, നമ്മുടെ മനസ്സിന് നന്ദി പറയാം, നമ്മുടെ ചിന്തകൾക്ക് നന്ദി പറയാം, നമ്മുടെ ആരോഗ്യത്തിന്, നമ്മുടെ കൈകൾക്ക്, കാലുകൾക്ക്, കണ്ണുകൾക്ക്, നമ്മുടെ വീടിന് നന്ദി പറയാം. നമ്മളെ എപ്പോഴും സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഭൂമിക്ക്, ഈ പ്രകൃതിക്ക് നമുക്ക് നന്ദി പറയാം. അതുപോലെ തന്നെ സൂര്യന് നന്ദി പറയാം, ചന്ദ്രന് നന്ദി പറയാം, ചെടികൾക്ക് നന്ദി പറയാം, മരങ്ങൾക്ക്, നദികൾക്ക്, നമുക്ക് കിട്ടുന്ന തണലിന് നന്ദി പറയാം, പൂക്കൾക്ക്, ഇലകൾക്ക്, കാറ്റിന്, ജലത്തിന് നന്ദി പറയാം, മഴയ്ക്ക് നന്ദി പറയാം, ഈ മണ്ണിന് നന്ദി പറയാം.
നമ്മുടെ ലൈഫ് പാർട്ട്ണർക്ക് നന്ദി പറയാം. അതുപോലെ തന്നെ നമ്മുടെ മക്കൾക്ക് നന്ദി പറയാം. നമ്മുടെ വീട്ടിലെ വളർത്തുമൃഗങ്ങൾക്ക് നന്ദി പറയാം. അങ്ങനെ നമുക്ക് എന്തെല്ലാം നമ്മുടെ മനസ്സിൽ വരുന്നുവോ അവിടെയെല്ലാം നമുക്ക് നന്ദി പറയാം. നമ്മുടെ സമ്പത്തിന് നന്ദി പറയാം. അതുപോലെ തന്നെ നമുക്ക് വന്നു ചേരുന്ന മറ്റു സൗഭാഗ്യങ്ങൾക്ക് നന്ദി പറയാം. നമ്മുടെ ആത്മവിശ്വാസത്തിന്, നമ്മുടെ ധൈര്യത്തിന്, നമ്മുടെ ഈ ഒരു ജീവിതയാത്രയിൽ നമുക്ക് കിട്ടിയ സഹായങ്ങൾ, നമ്മുടെ ഈ ഒരു യാത്രയിൽ നമുക്ക് കിട്ടിയ ആശ്വാസങ്ങളൊക്കെ ഒരുപാട് ഒരുപാടുണ്ടാവും. നമ്മുടെ ടീച്ചേഴ്സ് നമ്മളെ മുന്നോട്ട് നയിക്കുന്ന നല്ല നല്ല വാക്കുകൾ, നല്ല നല്ല പാഠങ്ങൾ നമുക്ക് പകർന്നു നൽകിയ നമ്മുടെ ടീച്ചേഴ്സ്, കുട്ടിക്കാലം മുതലുള്ള നമ്മുടെ ടീച്ചേഴ്സ്, ഗുരുക്കന്മാർക്ക് നന്ദി പറയാം. നമ്മുടെ സുഹൃത്തുക്കൾ, അതുപോലെ തന്നെ നമ്മുടെ ബന്ധുക്കൾ, എല്ലാവർക്കും നമുക്ക് നന്ദി പറയാം. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യം, നമ്മുടെ വീട്ടിലുള്ള വസ്തുക്കൾ, TV ആയാലും ഫ്രിഡ്ജ് ആയാലും അതുപോലെ തന്നെ ലൈറ്റ്, ചെയർ, എന്തൊക്കെയാണോ നമുക്ക് സൗകര്യങ്ങൾ നമുക്കുള്ളത് അതിനെല്ലാം നമുക്ക് നന്ദി പറയാം. ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് കുടിക്കുമ്പോൾ പോലും നന്ദി പറഞ്ഞുകൊണ്ട് കുടിക്കാം. ഭക്ഷണം കഴിക്കുമ്പോൾ നന്ദി പറയാം. ഉറങ്ങുമ്പോൾ നമുക്ക് നന്ദി പറയാം. എത്രത്തോളം നമ്മൾ നന്ദി പറയുന്നുവോ അത്രത്തോളം നമ്മളിൽ സൗഭാഗ്യങ്ങൾ നമ്മളിൽ വന്നു ചേരുന്നു. ഇനി ഇത്രയും നേരം നമ്മൾ സംസാരിച്ചത് ഓൾറെഡി ഉള്ള സൗഭാഗ്യങ്ങളെ കുറിച്ചാണ്. ഇനി നമ്മൾ പറയാൻ പോകുന്നത്, എന്നാണോ നിങ്ങൾ ഗ്രാറ്റിട്യൂട് ജേണൽ എഴുതുന്നത് ആ ദിവസം നിങ്ങൾക്ക് കിട്ടിയ സന്തോഷം, സഹായങ്ങൾ, ആശ്വാസം, അതുപോലെ തന്നെ സ്നേഹത്തിന്റെ വാക്കുകൾ, നല്ല ഭക്ഷണം, എന്തായാലും നിങ്ങൾക്കത് എഴുതാം. ഓരോ ദിവസവും നിങ്ങൾക്കുണ്ടായ പോസിറ്റീവായ കാര്യങ്ങൾ, സന്തോഷങ്ങൾ, അതെത്ര ചെറിയ കാര്യമായാലും ശരി, അത് ഓർത്തെടുത്ത് ഈ ഒരു ഗ്രാറ്റിട്യൂട് ജേണലിൽ നിങ്ങൾ എഴുതുകയാണെങ്കിൽ അത് വളരെ വളരെ നല്ലതാണ്. കൂടുതൽ കൂടുതൽ സന്തോഷങ്ങൾ നിങ്ങളെ തേടി വരും. നല്ലത് ചിന്തിക്കൂ, നല്ലത് കാണൂ, നല്ലത് പറയൂ, ഉറപ്പായിട്ടും നല്ലത് നടക്കും എന്ന് നമ്മുടെ അച്ഛനമ്മമാരും അതുപോലെ തന്നെ നമ്മുടെ മുത്തശ്ശിമാരൊക്കെ പറയാറില്ലേ? അത് വളരെ സത്യമാണ്. നമുക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾക്ക് നമ്മൾ നന്ദി പറയുമ്പോൾ, നമുക്ക് നമ്മുടെ പോസിറ്റീവായ കാര്യങ്ങളിൽ നമ്മുടെ ശ്രദ്ധയുണ്ടാകുമ്പോൾ നമുക്ക് കൂടുതൽ കൂടുതൽ പോസിറ്റീവായ കാര്യങ്ങളും അതുപോലെ തന്നെ കൂടുതൽ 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 അനുഗ്രഹങ്ങളും നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരും. അതുപോലെ തന്നെ ഒരു ചോദ്യം കൂടി വന്നിരുന്നു, thank you God എന്നാണോ എഴുതേണ്ടത് അല്ലെങ്കിൽ യൂണിവേഴ്സ് എന്നാണോ എഴുതേണ്ടത് എന്ന്. നിങ്ങൾക്ക് എങ്ങനെയാണോ വിശ്വാസം, നിങ്ങൾക്ക് എങ്ങനെ എഴുതുമ്പോൾ സന്തോഷം, ആശ്വാസം കിട്ടുന്നുവോ അങ്ങനെ തന്നെ എഴുതാം. Thank you God എന്ന് എഴുതാം, thank you universe എന്ന് എഴുതാം. നിങ്ങളുടെ വിശ്വാസം എന്താണോ, എങ്ങനെയാണോ നിങ്ങൾക്ക് സന്തോഷം കിട്ടുന്നത്, നിങ്ങൾക്ക് അങ്ങനെ തന്നെ എഴുതാം. ഗ്രാറ്റിട്യൂട് ജേണൽ എഴുതുക എന്നതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയി ശ്രദ്ധിക്കേണ്ട കാര്യം, എഴുതുമ്പോൾ ഇമോഷൻസ് കൊണ്ടുവരിക, ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ ഇമോഷൻസ് കൊണ്ടുവരിക എന്നുള്ളതാണ്. ആ ഒരു സന്തോഷത്തിൻ്റെ ഫീല് കൊണ്ടുവന്നിട്ട് വേണം നമ്മൾ അത് എഴുതുവാൻ. ഇതുവരെ നമ്മൾ കണ്ടത് ഓൾറെഡി നമുക്കുള്ള സൗഭാഗ്യങ്ങളെക്കുറിച്ച് എഴുതാമെന്നും അതുപോലെ തന്നെ അന്നന്ന് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന സന്തോഷങ്ങൾ, അനുഗ്രഹങ്ങൾ, അതിനെക്കുറിച്ച് എഴുതാമെന്ന് പറഞ്ഞു. ഇനി നമ്മൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളുണ്ടാവും, ചില ലക്ഷ്യങ്ങളുണ്ടാവും. ആ ലക്ഷ്യങ്ങൾ നടക്കുവാൻ വേണ്ടി എങ്ങനെയാണ് ഗ്രാറ്റിട്യൂട് എഴുതേണ്ടത് എന്ന് നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.
Dear friends, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് കൂടി ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. Thank you, all the very best.